നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ജനങ്ങൾക്ക് ദുരിതയാത്രയായി മാറിയ വണ്ടൂർ കാളികാവ് റോഡിൽ താൽക്കാലിക ഓട്ടയടക്കൽ. കൂരിക്കുണ്ട് ഭാഗത്ത് റോഡ് പൊളിച്ചിട്ടിരിക്കുന്ന സ്ഥലത്താണ് വെള്ളം നിറഞ്ഞു നിൽക്കുന്ന കുഴികളിൽ ക്വാറി മാലിന്യമിട്ട് അധികൃതരുടെ ഓട്ടയടപ്പ്. റോഡിന്റെ ശോചനീയാവസ്ഥ കാണിച്ച് ഒരാഴ്ച മുൻപ് Swantham Channel വാർത്ത നൽകിയിരുന്നു.
നവീകരണ പ്രവൃത്തിക്കായി മാസങ്ങൾക്ക് മുൻപാണ് ഇവിടെ റോഡ് പൊളിച്ചിട്ടത്. 4 മാസം പിന്നിട്ടിട്ടും നവീകരണ പ്രവൃത്തി നടത്തിയില്ല എന്ന് മാത്രമല്ല, നേരത്തെ തരക്കേടില്ലായിരുന്ന റോഡ് പിന്നീട് ക്വാറി മാലിന്യമിട്ട് വലിയ കുഴികൾ രൂപപ്പെട്ടതോടെ യാത്ര ദുർഘടമായി. റോഡ് ഉയർത്തി നവീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പൊളിച്ച് ക്വാറി മാലിന്യമിട്ടതെങ്കിലും പ്രവൃത്തി പാതി വഴിയിൽ നിലച്ചതോടെ യാത്ര ബുദ്ധിമുട്ടായി. കുഴികളിൽ വാഹനങ്ങളുടെ ടയറുകൾ ഇറങ്ങുമ്പോൾ വാഹനങ്ങളുടെ അടിഭാഗം ഉൾപ്പെടെ തട്ടുന്ന അവസ്ഥയുണ്ട്. ഇത് ഒരാഴ്ച മുൻപ് സ്വന്തം വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതോടെയാണ് കഴിഞ്ഞ ദിവസം വീണ്ടും ക്വാറി മാലിന്യമിട്ട് കുഴികൾ അടച്ചത്. നവീകരണത്തിനായി കാളികാവ് റോഡിലെ വിവിധ ഭാഗങ്ങളിൽ പൊളിച്ചിട്ട റോഡ് മാസങ്ങൾ പിന്നിട്ടിട്ടും അതേപടി കിടക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ റോഡിന്റെ ഒരു വശത്ത് മാത്രം ടാർ ചെയ്തതും അപകടത്തിന് കാരണമാവുന്നുണ്ട്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.